ഒരു സവിശേഷ ഇനം വാഴ പരിചയപ്പെടുത്തുകയാണ്. മാത്യു സാറേ, ഇത് കയ്യിലുള്ളത് ഏതിനോ?
ഇത് വെൽവെറ്റ്, ഇത് അലങ്കാര വാഴയാ. വെൽവെറ്റ് ബനാന എന്നാ ഇതിനെ പറയുന്നത്. നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലൊക്കെ ധാരാളമായിട്ടുള്ളത്. നമ്മളിത് അലങ്കാര ഇതായിട്ട്, ഇതിന് പഴത്തിന് കൊള്ളത്തില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് ഇത്.
എന്തോരം ഉയരത്തിൽ വളരും സാധാരണ വാഴ?
ഇതൊരു രണ്ടടി രണ്ടര അടി ഹൈറ്റിൽ വരും. നിറയെ ഒരു റോസ് കളറിലുള്ള പഴങ്ങളുണ്ടാവും.
ഈ പഴം
അതിൻ്റെ പഴം ഇങ്ങനെ ഇരിക്കും.
ഓ ശരി ശരി.
നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ വീടിൻ്റെ മുറ്റിലൊക്കെ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നട്ട്.
ഇതിപ്പോൾ കുറേ ഉണ്ടല്ലോ, ഇത് കൊടുക്കാനുണ്ടോ?
ആ, ഇത് നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വളർത്തുന്നത് അത്.
അത് പല വലുപ്പത്തിലുള്ളതുണ്ടല്ലേ?
അതെ, പല വലിപ്പത്തിലുള്ളത്.
എന്ത് വിലയ്ക്ക് കൊടുക്കുന്നത്?
അത് വലിയ തൈ ഒരു എഴുപത്തഞ്ച് രൂപ തൊട്ട് നൂറ് രൂപ വരെയും, ചെറിയ തൈ അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ.
Velvet banana,
banana. അത് കുടലിൽ ഉള്ള അസുഖങ്ങളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ തന്നയാളിത് ചെയ്തിരിക്കുന്നത് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ പലരും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഇവിടെ അന്വേഷിച്ചെത്താറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കുടലിലെ വ്രണങ്ങൾക്ക് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നവരുണ്ട്.
വെൽവെറ്റ് വാഴ അല്ലേ?
പ്രത്യേകിച്ച് ഇതിൻ്റെ പിണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഇതാണ് അലങ്കാര വാഴ അല്ലേ?
അതെ അതെ.
ഇതെത്ര നാൾ കൊണ്ടാണ് ഇത് കൊലച്ചത്?
ഇത് നാല് മാസം.
നാല് മാസം.
ആ
ഇതാ ഇവിടെ ഉണ്ടല്ലേ?
ആ അവിടെ ഒരെണ്ണമുണ്ട്.
ഇതിൻ്റെ വിത്തുകളുണ്ടോ ഇവിടെ?
ഇതിൻ്റെ തൈകളുണ്ട്, നമ്മൾ വിത്തുകളൊക്കെ ആക്കി നിർത്തിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം.